പ്രിയപ്പെട്ട നമസ്കാരം. ലൈഫിലെ കുറച്ച് ഓർമ്മകളും മൂവിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എപ്പിസോഡുകളാണ് ചെയ്യാറുള്ളത്. ഏകദേശം ഇന്ന് 25-ാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്റെ കാര്യങ്ങൾ തൊട്ട് താഴെ തന്നെ മെൻഷൻ ചെയ്തിട്ടാണ് ഓരോ കാര്യങ്ങളും ചെറിയ റീൽസാക്കി ഇട്ടിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ മുന്നോട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് വലിയ വീഡിയോകൾ കാണാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണെങ്കിൽ, ഇതിന്റെ ഏതെങ്കിലും റീൽസുകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അറിയാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻസുകളുണ്ടെങ്കിൽ ആ ഒരു എപ്പിസോഡിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന കാര്യങ്ങളായിരിക്കും ഉള്ളത്. കാരണം 25 എപ്പിസോഡുകൾ അരമണിക്കൂർ വീതം കാണുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പോസിബിൾ ആയിട്ടുള്ള കേസ് കിട്ടില്ല. കാരണം ഇപ്പോൾ അത്യാവശ്യം അങ്ങനെ ഇമ്പോർട്ടൻ്റ് ഉള്ള വിഷയമല്ല ഞാൻ പറയുന്നത്. കാര്യം നമ്മുടെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ കലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറച്ച് ആൾക്കാർക്ക് കുറേ മോട്ടിവേഷനും അല്ലെങ്കിൽ കുറേ പാഠങ്ങളും കുറേ ചിരിക്കാനും ഒക്കെയുള്ള കുറേ കാര്യങ്ങൾ കാണും. എല്ലാവർക്കും ഉപകാരപ്പെട്ട സംഭവമൊന്നുമല്ല, എങ്കിൽ ചിലർക്ക് ഉപകാരപ്പെട്ട സാധനം ആണ് ഞാൻ പറയുന്നത് എന്ന് എനിക്ക് വ്യക്തമായി അറിയുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾ മാക്സിമം അതിന്റെ ലിങ്ക്, ആ എപ്പിസോഡിന്റെ ലിങ്ക് ഞാൻ അടിയിൽ പോസ്റ്റ് ചെയ്തിരിക്കാം. ഓരോ കാര്യങ്ങൾ കൊടുക്കുമ്പോൾ അത് ഏത് എപ്പിസോഡിൽ നിന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഫേസ്ബുക്കിന്റെ പ്രൊഫൈൽ ഇപ്പം എനിക്ക് റെക്കമെൻഡേഷൻ കട്ടായി കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും തരത്തിൽ എനിക്കൊരു ബെനിഫിറ്റ് ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ, യൂട്യൂബ് ചാനലുണ്ട്, യൂട്യൂബ് ചാനലിൽ കയറിയിട്ട് മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കുക, കമൻറ്റ് എന്ത് തന്നെ ആയാലും അറിയിക്കുക. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് കോളനിയുടെ മൂന്നാമത്തെ ഷെഡ്യൂളിലേക്ക് പോകാം. ആദ്യത്തെ ഷെഡ്യൂള് 3 ദിവസം കൊണ്ട് പെട്ടിമടക്കേണ്ടി വന്ന കോളനിയിലെ കല്ലൂരേത്ത് എന്ന് പറയുന്ന കായംകുളത്തുള്ള ഒരു ഭാഗമായിരുന്നു ആദ്യത്തെ ഷൂട്ട്. അവിടുത്തെ ചെറിയ പ്രശ്നങ്ങൾക്ക് കാരണം ഷൂട്ടിങ് നിന്നു. ആ ഒരു കോളനിയിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അവിടെ വെച്ചെടുത്ത ഷൂട്ടുകൾ വേസ്റ്റായി പോയി. എന്ന് വെച്ചാൽ ഒറ്റ സീൻ മാത്രം എടുത്തിട്ടുണ്ട്, ബാക്കിയെല്ലാം ഷൂട്ട് വേസ്റ്റായി പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു. കാരണം അതിന്റെ ബാലൻസ് ഉള്ള സീക്വൻസ് എടുക്കാൻ അവിടെ വെച്ചിട്ട് കഴിഞ്ഞില്ല. അപ്പോൾ അങ്ങനെ പ്രൊഡ്യൂസറും പോയി, ഒരു 4 ലക്ഷം രൂപയോളം ബാധ്യതയായി. അപ്പോൾ അങ്ങനെ കോളനിയുടെ ഫസ്റ്റ് ഷെഡ്യൂൾ 0 മുതൽ ഇങ്ങോട്ട് ഒരു 3 ദിവസം ഷെഡ്യൂൾ അവിടെ ബ്രേക്ക് ചെയ്യുകയാണ്. അതിനുശേഷം ഞാൻ പറഞ്ഞു ഒരു പ്രൊഡ്യൂസറിനെ വെയിറ്റ് ചെയ്യാനായിട്ട് ഏകദേശം 4 മാസത്തോളം എടുത്തു. അതിനുശേഷം ഒരാളെ കണ്ടുകിട്ടി. അതിനുശേഷം ഞങ്ങൾ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തി, അതായത് സ്റ്റാർലി എന്ന് പറയുന്ന കഥാപാത്രത്തെ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ മട്ടാഞ്ചേരി ഷൂട്ട് ചെയ്തു. അതായത് കല്ലൂരത്ത് കോളനി എന്ന് പറയുന്ന ഒരു ഭാഗം ചീറ്റ് ചെയ്തിട്ടാണ് മട്ടാഞ്ചേരി ഷൂട്ട് ചെയ്യുന്നത്. ഒരു കോളനി ബേസ് വേണം എന്തായാലും. അപ്പോൾ രണ്ടാമത്തെ ഒരു കോളനിയിൽ തുടങ്ങിയ കഥ, കോളനി എന്നാണ് സിനിമയുടെ പേര്. അപ്പോൾ ഒരു കോളനിയാണ് ബേസ്. അപ്പം കല്ലൂരത്ത് കോളനി പറ്റാത്തത് കൊണ്ട് മട്ടാഞ്ചേരിയിലേക്ക് അതിന്റെ ടൈറ്റിൽ. മട്ടാഞ്ചേരി വളരെ മനോഹരമായ ഒരു സൈറ്റാണ്, അത്യാവശ്യം റിസ്ക്കിയാണ്, ഷൂട്ട് ചെയ്യാൻ റിസ്ക്കാണ്. എന്തായാലും ഫൈസൽ ഇരിങ്ങ മട്ടാഞ്ചേരി നമ്മുടെ ഔഡി പ്ലസിലും അതേപോലെ തന്നെ കോളനി മൂവിയുടെ അത് പിറക്കാൻ കാരണമായ ഒരു വ്യക്തി കൂടിയാണ് ഫൈസൽ ഇരിങ്ങ, വികാസ്, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അതൊക്കെ പിന്നീടൊരു വിഷയത്തിൽ പറയാം. അപ്പോൾ എന്ത് തന്നെ ആയാലും രണ്ടാമത്തെ ഷെഡ്യൂള് മട്ടാഞ്ചേരി വെച്ചിട്ട് എടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ വെച്ച് കണ്ടിന്യൂറ്റി അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. കാര്യം ഏകദേശം ഒരു 10-12 ദിവസത്തോളം ഷൂട്ട് ചെയ്യേണ്ട ഒരവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് റിസ്ക് ഉള്ള സംഭവമാണ് മട്ടാഞ്ചേരി ഒരു 10 ദിവസം ഷൂട്ട് ചെയ്യുക എന്നുള്ളത്. അതുപോലെ ഭാരിച്ച ചിലവാണ്. ഭാരിച്ച ചിലവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് അവിടം വരെ എക്സ്പെൻസ് വേണം. നേരെ മറിച്ച് ഈ 10 ദിവസം ഷൂട്ടിന് ഒരുപാട് കാര്യങ്ങൾ വേണം. അതായത് ഈ കോളനിയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വേണം. അപ്പം അതുകൊണ്ട് തന്നെ ഒരു റൂമാണെങ്കിലും എന്തെങ്കിലും പ്രോപ്പർട്ടി ആണെങ്കിലും നമ്മുടെ നാടിലാണെങ്കിൽ പെട്ടെന്ന് എനിക്ക് സാധിച്ചെടുക്കാൻ പറ്റും. മറ്റേത് തൊട്ടതിനും പിടിച്ചതിനും എല്ലാം ചാർജാവും. അപ്പോൾ ഒന്നാമത് നമുക്ക് ഫണ്ട് ഷോർട്ടേജ് ആണ്. കാര്യം പുതിയതായിട്ട് വന്ന ബിജു എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സ്റ്റാർലി എന്ന് പറഞ്ഞാൽ നമ്മുടെ കഥാപാത്രം തന്ന ഏകദേശം ഒരു ഫസ്റ്റ് തന്ന ഒരു 50,000 രൂപ വീതം 2-3 ഗഡുക്കളായിട്ട് തന്ന ഒരു 1.5 രൂപ വെച്ചിട്ടാണ് ഈ സെലിബ്രിറ്റിയുടെ കുറേയൊക്കെ ഫണ്ടുകൾ കൊടുത്ത് തീർക്കുന്നതും ഫുട്ടേജ് വാങ്ങുന്നതും രണ്ടാമത് ക്യാമറാമാന് കൊടുത്ത് ഷൂട്ട് മട്ടാഞ്ചേരിയിൽ ചെയ്യിപ്പിക്കുന്നതും പിന്നെ അതിൻ്റെ ലൈറ്റ് എക്യുപ്മെൻറ്റ്സ്, വാഹന ചെലവുകൾ, പിന്നെ ബാലൻസ് കോബ്രായ്ക്ക് കൊടുക്കാനുള്ള പൈസകൾ, കോബ്ര രാജേഷ്, ബൈജുക്കുട്ടൻ, അതേപോലെ തന്നെ ഷാജിയേട്ടൻ, രാജാ സാഹിബ്, അങ്ങനെയൊക്കെ കുറച്ച് പേർക്ക് ഇച്ചിരി ഫണ്ട് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആ ഒരൊറ്റ ദിവസം രണ്ടാമത്തെ ഷെഡ്യൂൾ എന്ന് പറയുമ്പോൾ മട്ടാഞ്ചേരി വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഒറ്റ ദിവസം രാത്രി കൊണ്ട് അത് അവിടെ ഫിനിഷായി. അപ്പോൾ അതിനേക്കാളും വലിയൊരു രസം ഞങ്ങളെല്ലാവരും അവിടെ വന്ന് നിൽക്കുകയാണ്, നായികയെ കിട്ടുന്നില്ല എന്നുള്ള ഒരു സംഭവമുണ്ട്. എല്ലാവരും പുതുമുഖങ്ങളാണ്, പക്ഷേ ഇതിലേക്ക് നായികമാരാരും വരുന്നില്ല. 2-3 പേര് വന്നത് പല സമയങ്ങളിലും കയറി വന്നു. നമുക്ക് വേണ്ട രീതിയിലുള്ള ഒരു പ്രോത്സാഹനമൊന്നും ഒരു ആർട്ടിസ്റ്റിൻ്റെ ഭാഗത്തുനിന്നും കിട്ടിയില്ല. അത് നമ്മുടെ നാട്ടിലും അങ്ങനെയൊക്കെ തന്നെയാണ്. കാര്യം ഒരു ലേഡീസ് അത്യാവശ്യം ഒരു മൂവിയിൽ വന്നപ്പോൾ അവരുടെ ഫ്ലെക്സ് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ MLA-മാരുണ്ട്, മെമ്പർമാരുണ്ട്. ഇവരൊക്കെ അവരുടേതായ കാര്യങ്ങളിൽ പ്രൊമോട്ട് ചെയ്യുമെങ്കിലും ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ ഒരു കുഞ്ഞുങ്ങളും പ്രൊമോഷനായിട്ട് എനിക്ക് തന്നിട്ടില്ല. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ആർട്ടിസ്റ്റുകളും അതുകൊണ്ടാണല്ലോ സ്വന്തമായിട്ടൊരു മൂവി ഉണ്ടാക്കുന്നതും ഈ എന്ന് സംസാരിക്കുന്നതും ഇങ്ങനൊരു വലിയ കണ്ടന്റ് നമുക്ക് കിട്ടുന്നതും. സ്വന്തമായൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക. ഒരു ചാനലുകാർ ആകപ്പാട് നമുക്ക് ഇൻ്റർവ്യൂ തന്ന അല്ലെങ്കിൽ നമ്മളെ ഒന്ന് പ്രൊമോട്ട് ചെയ്ത ചാനൽ നമ്മുടെ ഷെബിൻ ഷായുടെയാണ്, ന്യൂസ് 18 എന്നാണെന്ന് തോന്നുന്നു അതേ ആ ചാനലിൻ്റെ പേര്. അത് നമ്മുടെ കഹാർ വഴിയാണ് എനിക്ക് ആദ്യമായിട്ടൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് തരുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും നമ്മുടെ വിഷയത്തിലേക്ക് വരാം, നമ്മുടെ മൂന്നാമത്തെ ഷെഡ്യൂളിലേക്ക് വരാം. അപ്പം ഈ മട്ടാഞ്ചേരിയിലെ ഷൂട്ട് അവിടെ വെച്ച് അങ്ങ് ഫോളോ അപ്പ് ചെയ്ത് പോകാൻ പറ്റില്ല. കാരണം എന്ന് പറയുമ്പം മട്ടാഞ്ചേരി അറിയാമല്ലോ, കാര്യം ചിലപ്പോൾ എന്തെങ്കിലും ചെറിയൊരു ഇഷ്യൂ മതി, ആരെങ്കിലും നമ്മുടെ ആർട്ടിസ്റ്റുകളിലെ ഏതെങ്കിലും കൂട്ടത്തിൽ ഏതെങ്കിലും ചെറിയൊരു തമാശ പറഞ്ഞാൽ തന്നെ അടിയാവുകയും ഷൂട്ട് മുടക്കുകയും ചെയ്യും. അത് പേടിച്ചിട്ട് ഞാൻ പ്രത്യേകിച്ച് പൈസയും ഷോർട്ടേജാണ്. കാര്യം ഏകദേശം ഒരു 3 ലക്ഷം രൂപ പറഞ്ഞു. 2-3 പ്രാവശ്യമായിട്ട് ബിജുവും ഇത്തിരി പൈസ തന്നു, പാട്ടിറക്കുന്നു, ബാലൻസ് കൊടുക്കാനുള്ളവർക്ക് കൊടുക്കുന്നു. അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ ഷൂട്ടും വെക്കുന്നു. അപ്പോഴത്തേക്കിനും ഏകദേശം 1.5 ലക്ഷം രൂപയോളം അതിൽ മേളിലായെങ്കിലേ ഉള്ളൂ. കറക്റ്റ് കണക്ക് നമുക്ക് കൂട്ടിയെടുക്കാം, പിന്നീട് പറയാം. കാര്യം ഈ സെലിബ്രിറ്റിക്ക് എത്ര കൊടുത്തു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ അവർ നമ്മുടെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വന്നതാണ്. അപ്പം നമ്മളായിട്ട് തന്നെ അവരുടെ മാർക്കറ്റ് ഇടിച്ച് കളയുന്ന രീതിയിലേക്ക് ഒരു എമൗണ്ട് നമുക്ക് പറയാൻ പാടില്ല. അപ്പം അതുകൊണ്ട് തന്നെ അത് നമുക്ക് ഹൈഡ് ചെയ്യാം. അപ്പം ഷാജിയേട്ടനും കോബ്രായും ഒക്കെ എന്ന് വെച്ചാൽ ഒരു ദിവസം വാങ്ങുന്നത് അത്രയും നല്ല എമൗണ്ടുകൾ വാങ്ങുന്നുണ്ട്. പിന്നെ നമ്മൾ ന്യൂ ഫേസുകളായതിന്റെ പേരിൽ അവരുടെ വീട്ടിൽ ചെന്ന് റിക്വസ്റ്റ് ചെയ്തതിന്റെ പേരിലാണ് ന്യൂ ഫേസുകൾ വളർന്നു വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ആ ചെറിയ ബഡ്ജറ്റിന് അവർ സമ്മതിക്കുകയും വരികയൊക്കെ ചെയ്തത്. അല്ലെങ്കിൽ ഒരിക്കലും അവർ വരില്ലായിരുന്നു കേട്ടോ. അതുകൂടി ഞാൻ പറഞ്ഞേക്കാം. അങ്ങനെ എന്തായാലും ഷാജിയേട്ടന്, നമ്മുടെ ഭക്ഷണ ഷാജിയേട്ടന് മട്ടാഞ്ചേരി വെച്ചിട്ട് ഷൂട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഇൻട്രോ ആണ്. ആ ഇൻട്രോ കഴിഞ്ഞ് അദ്ദേഹം പോയി. അത് കഴിഞ്ഞ് ആ ഷൂട്ട് ഷിഫ്റ്റ് ചെയ്യുന്നത് ഏകദേശം ഒരു മാസം കൂടെ ഗ്യാപ്പ് എടുത്തിട്ടാണ് മൂന്നാമത്തെ ഷെഡ്യൂൾ തുടങ്ങുന്നത്. ആ മൂന്നാമത്തെ ഷെഡ്യൂള് എന്റെ നാട്ടിലായിരുന്നു. അതായത് നമ്മുടെ ചെറിയഴീക്കൽ എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്, മൂക്കുമ്പുഴ ചെറിയഴീക്കൽ ക്ഷേത്രം, അതേപോലെ തന്നെ അഴീക്കൽ ബീച്ച് എന്ന് പറയുന്ന ഭാഗം. അപ്പോൾ അങ്ങനെ കല്ലുമുട്ടിൽ കടവ് പാലമിറങ്ങി കടൽ പ്രദേശമാണ്. കടൽ പ്രദേശമായതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ എന്റെ മനസ്സിൽ ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ, അതായത് കോളനിയുണ്ട്, അല്ലെങ്കിൽ ഇതിന്റെ എന്തെങ്കിലും എക്യുപ്മെൻറ്റ്സ് വേണം, ഏതെങ്കിലും വീടുകൾ ഇഷ്ടപ്പെട്ടു, ഈ മനസ്സിൽ ഈ സ്റ്റോറി കിടക്കുന്നതിന്റെ പേരിൽ ഞാനിങ്ങനെ പോകുമ്പോൾ എന്റെ നോട്ടങ്ങളെപ്പോഴും എന്റെ ദൃഷ്ടികളെപ്പോഴും പലർക്കും പല ചിന്തയായിരിക്കും. പക്ഷേ എന്റെ ചിന്തകൾ, എനിക്ക് വേണ്ട വണ്ടികൾ എവിടെയെങ്കിലും ഉണ്ടോ, എനിക്ക് വേണ്ട ഏതെങ്കിലും ഷൂട്ടിങ്ങിന് ഉപയോഗിക്കാൻ പറ്റുന്ന സൈറ്റുകളുണ്ടോ, അതേപോലെ തന്നെ പിന്നെ ആർട്ടിസ്റ്റുകൾ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെയായിരിക്കും എന്റെ കണ്ണുകളിൽ എപ്പോഴും നോക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ അഴീക്കൽ മുതൽ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ അഴീക്കൽ കോളനിക്കകത്തുണ്ട്, അതുപോലെ തന്നെ ആലുംകടവ് ഗ്രീൻ ചാനലുണ്ട്. ഇതൊക്കെ എനിക്കൊരാഗ്രഹമായിരുന്നു കൊണ്ടുവരണം എന്നുള്ളത് സംഭവം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കല്ലുമുട്ടിക്കടവിൽ കുറേ വീടുകളുണ്ട് കടൽ തീരത്ത്. അപ്പോൾ അത് ഞാനിങ്ങനെ ഒരു ട്രാവലിങ്ങിന് ഇങ്ങനെ പോകുമ്പോഴത്തേക്കിനും ജസ്റ്റ് അത് നോട്ട് ചെയ്ത് വെച്ചു. അതിനുശേഷം ആ വീടിന്റെ ഓണറിന്റെ അടുത്ത് നിന്ന് കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ അവിടെ വാടകയ്ക്ക് വീട് കൊടുത്തിരിക്കുകയാണ്. പക്ഷേ എങ്കിലും നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. എന്നാലും പുറത്തൊക്കെയുള്ള കാര്യങ്ങൾ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു 2-3 ദിവസം അവർ സമ്മതിച്ചു. അങ്ങനെ ഞങ്ങൾ ചിത്രീകരിക്കുന്നു. അതിനുശേഷം വീണ്ടും ഇതിന്റെ കണ്ടിന്യൂറ്റി, കാര്യം അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കടൽ തീരമാണ്. ഈ കടൽ തീരത്ത് ഏത് നിമിഷവും കടലൊന്ന് കയറിക്കഴിഞ്ഞാൽ ആ വീടില്ലാതായി പോകും, അല്ലെങ്കിൽ തെങ്ങുകളൊക്കെ വീടാറായി നിൽക്കുന്ന ഒരു സംഭവമാണ്. തൊട്ടടുത്ത് തന്നെ കടലാണ്. പക്ഷേ അടുപ്പിച്ചടുപ്പിച്ച് പഴയ രീതിയിലുള്ള കോളനിയിലുള്ള വീടുകളാണ്. ചെറിയഴീക്കൽ അമ്പലത്തിൽ നിന്നും നേരെ വടക്കോട്ട് വരുമ്പോൾ സ്കൂളുണ്ട് റൈറ്റ് സൈഡിൽ. അതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് ഒരു കോളനി ബേസാണ്. കോളനി പോലെ കിടക്കുന്ന ഒരുപാട് കടൽ തീര ചെറിയ ചെറിയ വീടുകളാണ്. അപ്പോൾ എന്തായാലും അവർ ആ നാട് ഒന്നടങ്കം നമ്മളെ സപ്പോർട്ട് ചെയ്തു. കാര്യം അവിടെ വെച്ചിട്ടായിരുന്നു ഈ കല്ലൂരേത്ത് കോളനിയിൽ തുടങ്ങിയ ഒരു സംഭവം അവിടെ നിന്ന് ഷൂട്ട് ചെയ്ത് നേരെ മട്ടാഞ്ചേരിയിൽ പോകുന്നു. മട്ടാഞ്ചേരിയുടെ ബാക്കി ഭാഗമാണ് നമ്മുടെ ഈ ചെറിയഴീക്കൽ ഭാഗത്ത് ചിത്രീകരിക്കേണ്ടി വരുന്നത്. അവിടെ പിന്നെ ഫ്രീഡമാണ്. കാര്യം പിന്നെ രണ്ടാമത് ഏകദേശം ഒരു 10, 12, 15 ദിവസത്തോളം എനിക്ക് തോന്നുന്നു ഈ ചെറിയഴീക്കലായിരുന്നു ഷൂട്ട്. കാരണം പിന്നീട് ചെന്ന് പെർമിഷൻ ചോദിച്ചപ്പോൾ അവർ വാടക വീട്ടുകാരുണ്ടായിരുന്നു, അവർ ഒഴിഞ്ഞു പോയിട്ടുണ്ട് അവിടെ നിന്ന്. ആദ്യം ചെന്നപ്പോൾ ചെറിയ കറണ്ട് ചാർജ് എന്തെങ്കിലും കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് കറണ്ട് ചാർജ് ഒക്കെ കൊടുത്തിട്ട് ഞങ്ങൾ ചെയ്തു. പിന്നീട് ഞങ്ങൾ എന്തോ ചെറിയ ചില്ലറ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാര്യം അവിടെ ആളില്ലാതെ കിടക്കുന്ന ഒരു വീടാണ്, അപ്പം നമുക്ക് ഫ്രീഡമാണ്. അപ്പോൾ അവിടേക്ക് ആ വീട്ടിലേക്ക് വരാനുള്ളത് ഷാജിയേട്ടൻ ഒഴിച്ചിട്ട് ബാക്കി എല്ലാവരും വരണം. കോബ്ര രാജേഷൻ ഷാജിയേട്ടൻ കഥാപാത്രം നേരത്തെ മട്ടാഞ്ചേരിയോടുകൂടി തീർത്തു വിട്ടു. കാര്യം ഇനി അവരെ വിളിക്കാനുള്ള ഫണ്ടോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ഇവിടേക്ക് വരേണ്ട ആർട്ടിസ്റ്റുകൾ രാജാ സാഹിബും അതേപോലെ തന്നെ മോളി ചേച്ചിയുമാണ്, ബൈജു കുട്ടനുമാണ്. അപ്പോൾ എന്തായാലും ഇവർ മൂന്ന് പേരെയും ഈ കോളനിയിൽ വന്നേ മതിയാവുള്ളൂ. കാര്യം ഇതിൻ്റെ കഥാപാത്രം അങ്ങനെ സീരിയസ് ആയിട്ട് കിടക്കുകയാണ്. കോളനി എന്ന് പറയുമ്പോഴത്തേക്കിന് ഒരു 3 കാലഘട്ടങ്ങൾ കാണിക്കുന്നതാണ്. കാര്യം ഒരു ന്യൂ ജനറേഷൻ മൂവി അല്ല, ഒരു ഓൾഡ് സബ്ജക്റ്റാണ്. അതിൻ്റെ റൈറ്റ് ചെയ്തപ്പോൾ തന്നെ ഒരു കോളനിയിൽ എത്ര ആൾക്കാർ കാണും, അവരുടെ സ്കൂൾ കാലഘട്ടത്തിൽ എത്ര കുട്ടികൾ കാണും, പിന്നെ അവർ വളർന്നു വരുമ്പോഴോ അവരുടെ മാറ്റങ്ങൾ, അപ്പം അങ്ങനെ ഒരു രാഷ്ട്രീയക്കാരുടെ കുറേ സംഭവം, അപ്പം അങ്ങനെ ഒരുപാട് ആൾക്കാരെ ആഡ് ചെയ്യാൻ പറ്റിയ രീതിയിൽ ഈ മൂവിയെ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യുമല്ലോ, ഇത്രയും പേർക്ക് അവസരം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അത്രയും വൈഡിലൊരു സാധനം വരുന്നത്. അപ്പം ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 2 തലമുറ, രണ്ട് തലമുറകൾ കാണിക്കേണ്ട ഒരു സംഭവമാണ്. സാവിത്രി വർക്കി എന്ന് പറയുന്ന ഈ കഥാപാത്രത്തെ തട്ടിക്കളയുകയും അവർക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങൾ പിന്നെ ഈ രാഷ്ട്രീയക്കാരടിക്ക് പകവീട്ടാൻ പോകുന്ന ഒരു സംഭവമാണ് കോളനി എന്ന് പറയുന്ന ഒരു സിനിമ. അപ്പം അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞുങ്ങൾ പിറക്കുന്നതിന് മുമ്പായിട്ടുള്ള ഒരു സംഭവങ്ങൾ കാണിക്കണം, അതേപോലെ തന്നെ ഈ കുഞ്ഞുങ്ങളുടെ ബാല്യം കാണിക്കണം, പഠനം കാണിക്കണം, അതിനുശേഷം ഇവർ വളർന്നു വലുതായി മറ്റു വിഷയങ്ങളിലേക്ക് പോകുന്ന ഒരു സംഭവം കാണിക്കണം. അപ്പം അങ്ങനെ വളരെ വലിയ വൈഡിലുള്ളൊരു കഥയായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ രാഷ്ട്രീയക്കാർ വരണം, അതേപോലെ തന്നെ രാഷ്ട്രീയക്കാർ വരുമ്പോൾ തന്നെ രാജാ സാഹിബ് എത്തണം, അതേപോലെ തന്നെ കലാപരിപാടികൾ, ക്ലബ്ബ് പരിപാടി നടക്കുമ്പോൾ ഓഡിയൻസ് വേണം, അതിനകത്ത് പ്രസീത ചാലക്കുടിയെ പാട്ട് പാടാനായിട്ട് ക്ഷണിക്കുന്നു. അങ്ങനെ വലിയ ഒരു സ്ട്രഗിളായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഔഡി പ്ലസിൽ പോലും ഞാൻ ഇത്രയും സ്ട്രഗിൾ എടുത്തിട്ടില്ല. പക്ഷേ ആ കോളനിയിൽ പക്ക സ്ട്രഗിളായിരുന്നു. കാര്യം ഇതെല്ലാം പൈസ ഉണ്ടാക്കണം, അതിനാളെ കണ്ടുപിടിക്കണം, പിന്നെ ഇതിൻ്റെ ഫുഡും കാര്യങ്ങളും അറേഞ്ച് ചെയ്യണം, ഇതിൻ്റെ ലൈറ്റ്, മേക്കപ്പ്, ആർട്ട്, പ്രോപ്പർട്ടി, വാഹനങ്ങൾ, പിന്നെ ഇവർക്ക് താമസ സൗകര്യങ്ങൾ, ഷൂട്ടിങ്ങിൻ്റെ ലൊക്കേഷനുകൾ, അങ്ങനെ പറയുന്ന എല്ലാ കാര്യങ്ങളും എനിക്കൊരു സഹായി ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു സഹായി എന്തെങ്കിലും എൻ്റെ ഒരു കാര്യങ്ങൾ അറിഞ്ഞ് കണ്ട് അത് ഞാൻ പോകാതെ അവിടെ ചെന്ന് പെട്ടെന്ന് സാധിച്ച് തരാനായിട്ട് ഒരാളില്ലാതാണ് ഇത്രയും കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യേണ്ടത്. ചെറിയൊരു കാര്യമായിട്ട് നിങ്ങൾ തോന്നുമെങ്കിലും വലിയ ഒരു പ്രോസസ്സാണ്, ഒരു മനുഷ്യനെ കൊണ്ട് താങ്ങാൻ പറ്റില്ല. കാര്യം അതിനുശേഷം ജനറേറ്റർ വരെയും പിടിച്ച് അവിടെ കൊണ്ട് വെച്ചിട്ടാണ് ആർട്ടിസ്റ്റുകൾക്ക് ഡയലോഗ് പറഞ്ഞു കൊടുക്കുന്നത്. ആർട്ടിസ്റ്റുകൾക്ക് ഡയലോഗ് ഒരു ദിവസം ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ സുമേഷ് കുട്ടലേക്ക് വന്നിട്ട് വളരെ മനോഹരമായിട്ടൊക്കെ ചെയ്ത് എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അസോസിയേറ്റിൻ്റെ കഥ പിന്നീടൊരു എപ്പിസോഡിൽ ഞാൻ പറയാം. 2 അസോസിയേറ്റുമാർ നമുക്കുണ്ടായിരുന്നു, രണ്ടല്ല 3 പേരുണ്ടായിരുന്നു, അത് പിന്നീട് പറയാം.
അപ്പം എന്തായാലും ഫസ്റ്റ് ഈ മൂന്നാമത്തെ ഷെഡ്യൂളിൽ നമ്മൾ 2 ദിവസം ഷൂട്ട് ചെയ്തു. അതിനുശേഷം മൂന്നാമത് ഒരു 10 ദിവസമാണ്. ഈ 10 ദിവസം ഷൂട്ടിൽ വലിയ ഒരു കണ്ടന്റുകൾ എടുക്കാറുണ്ട്. അതായത് ഈ കോളനിയിൽ നടക്കുന്ന പിരിവുകൾ, ഈ കോളനിയിൽ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയം ഒരു കരോൾ വരണം, ആ കരോളിൽ കഴിഞ്ഞ് മടങ്ങിപ്പോകുന്നു. അതിനുശേഷം സാവിത്രിക്ക് പ്രഗ്നൻ്റ് ആയിരിക്കുകയാണ്, അങ്ങനെ ഡെലിവറിയുടെ ടൈം എടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് രാജാ സാഹിബിക്ക അടുത്ത് വേണം. കാര്യം രാജാ സാഹിബിക്കയുടെ വീട്ടിലാണ്, മോളി ചേച്ചിയുടെയും വീട്ടിലാണ് ചെന്നിട്ട് ഈ കാര്യങ്ങൾ വർക്കി പറയുന്നതും അതേപോലെ തന്നെ അവരെ ഏൽപ്പിച്ചിട്ടാണ് വർക്കി ഈ വൈഫിനെയും കൊണ്ട് യാത്രയാകുന്നത്. അങ്ങനെ വഴിയിൽ വെച്ചിട്ട് ഇവരെ അറ്റാക്ക് ചെയ്ത് രണ്ടുപേരെയും കൊല്ലുകയാണ്. അപ്പോൾ ആ കൊല്ലുന്ന സമയത്ത് ആ ഓട്ടോയിൽ പ്രസവിച്ച് വീഴുന്ന ഒരു കുട്ടിയായിരുന്നു, പ്രസവിച്ച് വീണ ഒരു കുട്ടിയാണ് നമ്മുടെ അനിയത്തി, ഒരു വാവയായിട്ട് അതിനകത്ത് വരും. അതായത് മീനു എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ട്. അപ്പം അങ്ങനെ ആ കുട്ടി വളരുന്ന ഒരു സംഭവം, ആ കുട്ടിയെ വളർത്തുന്ന ഒരു സംഭവമൊക്കെ മോളി ചേച്ചിയാണ്. അപ്പോൾ അതിൻ്റെ പാട്ട് എഴുതിയിരിക്കുന്നത് ശ്രീരാഗം സുനീഷാണ്. അതിൻ്റെ സിറ്റുവേഷൻ ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ കലാഭവൻ പത്മജ നമ്മുടെ സിനിമയിലേക്ക് കടന്നു വരാൻ കാരണം ഇതേപോലെ തന്നെ ഒരുപാട് നാളത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു കലാകാരിയാണ്. പക്ഷേ അവർക്ക് ഇതുവരെയും ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടില്ല. ആരും അവരെ ഒന്ന് കെയർ ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് ഹൈപ്പ് ചെയ്ത് എടുത്തുകൊണ്ട് വരാനില്ലായിരുന്നു. പക്ഷേ നല്ല രീതിയിൽ മ്യൂസിക് ഡയറക്ടറാണ്, നല്ല സിംഗേഴ്സാണ്. ഒരുപാട് കലാഭവൻ പത്മജ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, കലാഭവൻ എന്ന് പറയുമ്പോൾ വലിയൊരു സമിതിയാണ്. ആ സമിതിയിലൊക്കെ വർഷങ്ങൾ കൊണ്ട് പാട്ട് പാടുന്ന ഒരു സംഭവമായിരുന്നു. പക്ഷേ എന്തായാലും എൻ്റെ കോളനി മൂവിയിൽ അവർക്കൊരു പാട്ട് പാടാൻ അവസരം കൊടുത്തു. അതായത് ഈ കുഞ്ഞ് മരിച്ചു വീഴുമ്പോൾ പിന്നീട് മോളി ചേച്ചിയൊക്കെ ഏറ്റെടുത്ത് ആ കുഞ്ഞിനെ വളർത്തുന്ന ഒരു കാര്യങ്ങളെ വെച്ചിട്ടാണ് ആദ്യമായി എന്നിലെ സാന്ത്വനം മായവേ താരാട്ട് പാട്ടൊന്നു പാടൂ, വളരെ മനോഹരമായ ഒരു താരാട്ട് പാട്ടാണ്. പക്ഷേ അതും നമ്മുടെ കഷ്ടകാലം, വലിയ പ്രൊമോഷനൊന്നും കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ അറിഞ്ഞിട്ടുമില്ല. പക്ഷേ വളരെ മനോഹരമായൊരു പാട്ടുണ്ട്. അതൊക്കെ ഈ പടത്തിൽ കിടപ്പുണ്ട്. നിങ്ങൾ ആ പാട്ട് കേൾക്കുക മാക്സിമം. അങ്ങനെയൊക്കെയുള്ള ആർട്ടിസ്റ്റുകൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. കാരണം ഈ ഒരു കാര്യങ്ങളിങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് കോളനിയിൽ. ബൈക്ക് വരെയും കൊണ്ടുവന്ന് വിറ്റിട്ട് ഈ സിനിമയിൽ ക്യാമറ റെൻറ്റ്, ഫുഡ്, റൂമിനൊക്കെ പൈസ കൊടുത്ത, അല്ലെങ്കിൽ പട്ടിണി കിടന്ന ദിവസങ്ങളോളം ലോഡ്ജിൽ ഞാൻ സഹിതം റെൻറ്റ് കൊടുക്കാനില്ലാതെ 3 ദിവസത്തോളം അകപ്പെട്ടു പോയ ഒരുപാട് തെറികളും വഴക്കുകളും കേസുകളും ഒക്കെ നേരിട്ട ഒരു ചെറിയ മൂവിയാണ്. പല ആൾക്കാരും വന്നിട്ട് നെഗറ്റീവ് കമൻറ്റ് പറയുമെങ്കിലും ഞങ്ങളുടെ ഒരു പരിശ്രമമാണ്. അല്ലാതെ ബാഹുബലി സിനിമ ചെയ്യാനുള്ള ഫണ്ടില്ല, അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഇല്ല, അല്ലെങ്കിൽ വലിയ സെലിബ്രിറ്റി ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു പരീക്ഷണമായിട്ട് തന്നെ കൂട്ടുക. അതിൽ കുറ്റങ്ങളും കുറവുകളും നിങ്ങൾക്ക് ചവയ്ക്കുന്ന സംഗതികൾ പച്ചയ്ക്ക് നിങ്ങൾ പറയുക. അതാണ്ട് ഇന്ന സാധനം ബോറായിട്ടുണ്ട് കേട്ടോ, പരിഹസിക്കാതെ പറയുക, സന്തോഷമാണ്. നെഗറ്റീവും അല്ലെങ്കിൽ കുറവുകളും ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് മോഹൻലാൽ മോഹൻലാൽ ആയിട്ടുള്ളത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ക്യാമറാമാനായിട്ടോ നല്ല സംവിധായകനായിട്ടോ നല്ല ഒരു താരരാജാവായിട്ടോ ഒരു മനുഷ്യനും ഈ ഭൂമിയിലോട്ട് ജനിക്കുന്നില്ല. നമ്മളെല്ലാവരും പഠിച്ച് പഠിച്ച് പഠിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞ് ആർട്ടിസ്റ്റുകളാണ്, കുഞ്ഞ് ബഡ്ജറ്റ് ഇട്ടിട്ട് ഒരുപാട് ത്യാഗം ചെയ്ത് ചെയ്തതാണ്. അപ്പോൾ അതിനകത്ത് നെഗറ്റീവ് പറയുക എന്ന് പറയുമ്പോൾ തന്നെ ഒരു പൊട്ടത്തരമായിട്ടാണ് ഞങ്ങൾ കൂട്ടുന്നത്. അപഹസിക്കുക എന്ന് പറയുമ്പോഴത്തേക്കിന് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. എല്ലാ കാര്യങ്ങളും നമ്മൾ തുറന്ന് പറഞ്ഞിട്ടും അപഹസിക്കുക അതെന്തുകൊണ്ടുണ്ടായെന്ന് നമുക്ക് തന്നെ അറിയാം. അവർ പറയേണ്ട കാര്യങ്ങൾ നമുക്ക് തന്നെ അറിയാം. സാമ്പത്തിക ഫണ്ട് കുറഞ്ഞു, കണ്ടിന്യൂറ്റി നിന്നു, 20 ദിവസം കൊണ്ട് തീരേണ്ട മൂവി ഇത്രയും വലിയൊരു ക്രൗഡ് 2 വർഷം കൊണ്ട് എടുത്തു. ആർക്കാണ് അറിയാൻ വയ്യാത്തത്? പ്രത്യേകിച്ച് ഡയറക്ടറായിട്ടുള്ള എനിക്കറിയാം ഇതിനകത്ത് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് എന്ന്. എന്നാൽ എനിക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ എക്സ്പീരിയൻസ് നേടിയ ഒരുപാട് സംവിധായകരും സിനിമാക്കാരും ഒക്കെ ഉണ്ട്. അവരൊക്കെ പറഞ്ഞു തരിക, നല്ല മനസ്സിൻ്റെ ഉടമകളല്ലേ, പറഞ്ഞു തരിക. കാര്യം ഗുരുക്കന്മാരെ നമ്മൾ എന്തിനാണ് വെച്ചിരിക്കുന്നത്? അവരുടെ അറിവുകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അതിനാണ് നമ്മൾ ഗുരു എന്ന് പറയുന്നത്. അപ്പം ടീച്ചർ ഇങ്ങനെ സ്വാർത്ഥമായ ചിന്താഗതിയിൽ വെച്ചിട്ട് നമുക്കൊന്നും പഠിപ്പിക്കാതിരുന്നാൽ നമുക്ക് ഇന്ന് വിദ്യാഭ്യാസം കിട്ടും ഒരിക്കലുമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ രീതിയിൽ ചിന്തിക്കുക. പിന്നെ ലക്ക് കെട്ട പല ആൾക്കാരും സോഷ്യൽ മീഡിയയിലുണ്ട്. ആരെങ്കിലും അപഹസിക്കുന്ന അവർക്കൊരു സുഖമായിരിക്കും. അപ്പോൾ എന്തായാലും അതങ്ങനെ പോട്ടെ, ആ വിഷയത്തിലേക്ക് പോയാൽ വേറെ രീതിയിൽ ഒരുപാട് പറയേണ്ടി വരും. അപ്പോൾ എന്ത് തന്നെയായാലും കോളനിയിൽ രാജാ സാഹിബ് വരണം. 2 ആംബുലൻസുകളാണ്, അതായത് അച്ഛനും അമ്മയും മരിച്ചു, അതായത് കൊലപ്പെടുത്തിയിരിക്കുന്നു സ്റ്റാർലിയുടെ ടീമുകൾ. അങ്ങനെ കരുനാഗപ്പള്ളി നീലിമയുടെ വണ്ടിയാണെന്ന് തോന്നുന്നു. 2 ആംബുലൻസുകൾ ഓടി വന്നു. ഓടി വന്നപ്പോഴൊക്കെ രാജാ സാഹിബൊക്കെ ഇവിടെ ഇരിക്കുകയാണ്, ആ കോളനിയിൽ ഇരിക്കുകയാണ്. മോളി ചേച്ചിയുണ്ട്. മോളി ചേച്ചിക്ക് അന്ന് വയ്യാതെ കിടക്കുകയാണ്. അതായത് ആശുപത്രിയിൽ ICUലൊക്കെ അതിന് ശേഷം റിക്കവർ ചെയ്ത് വരുന്ന ഒരു അവസ്ഥയിലാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്കിനും നിർത്താതെ മഴ. കാര്യം അന്നത്തെ ദിവസം ഷൂട്ട് നടന്നില്ല. ഏകദേശം 2 ആംബുലൻസ് ഓടി വന്നു. കുറേ നേരം അവർ വെയിറ്റ് ചെയ്തു. അതിനുശേഷം ആ ഷൂട്ട് എടുക്കാൻ പറ്റുന്നില്ല, അവർ മടങ്ങിപ്പോയി. എന്തായാലും ആ ഷൂട്ട് പിറ്റേ ദിവസം വീണ്ടും ആ എമൗണ്ട് കൊടുത്തിട്ട് തന്നെ ആ ആംബുലൻസ് രണ്ടെണ്ണം അവിടെ വന്നു. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 3000 രൂപ വെച്ചിട്ട് മേടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. 3000 3000 6000 6000 പ്ലസ് പിറ്റേന്ന് തലേന്നും ആ റേറ്റ് തന്നെ നമ്മൾ കൊടുത്തു. അങ്ങനെ ഏകദേശം ഒരു 10-12,000 രൂപ 13,000 രൂപയോളം ആംബുലൻസ്, 2 ആംബുലൻസിന് മാത്രമായിട്ട് നമുക്കവിടെ ചിലവായതാണ്. പിന്നീട് അങ്ങോട്ട് ഇത് ഷൂട്ട് ചെയ്യേണ്ട ഒരു സംഭവം പറയണ്ട. അതായത് നമ്മുടെ സുരേഷ് ഏട്ടനില്ല, അതായത് നമ്മുടെ കോളനി മൂന്നാമത്തെ ഷെഡ്യൂൾ ചെയ്യാൻ വേണ്ടിയിട്ട് മട്ടാഞ്ചേരിയിൽ ചെയ്ത സുരേഷ് ഏട്ടൻ, കൊച്ചിൻ സുരേഷ് ഏട്ടനില്ല. സുരേഷ് ഏട്ടന് വേറെ വർക്കുണ്ട്. അപ്പോൾ നമുക്കൊരു ക്യാമറ വേണം. അങ്ങനെ റെഡിൽ തുടങ്ങി, രണ്ടും റെഡായിരുന്നു. ഒന്ന് ഹീലിയത്തിലായിരുന്നു, ഒന്ന് എപ്പിക്കിലോ അതേപോലെ ആദ്യം ചെയ്ത എപ്പിക്കിലും കണ്ടായിരുന്നു, രണ്ടാമത് ചെയ്ത ഹീലിയത്തിലായിരുന്നു. അത് കഴിഞ്ഞ് മൂന്നാമത് റെഡ് ക്യാമറ കിട്ടാനില്ലാത്തതുകൊണ്ട്, അത്യാവശ്യം നമ്മുടെ ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫേസ്ബുക്കിനകത്ത് കണ്ട രീതിയിൽ S1H OTT approved ആണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാനൊരു ടീമിനെ പരിചയപ്പെട്ടു. അവർ ഇതേപോലെ ചെറിയ പ്രൊഡക്ഷനൊക്കെ ഉള്ള സിനിമയൊക്കെ ചെയ്തിട്ടുള്ള ഒരു ടീമാണ്. അത് ചെറിയ സിനിമകൾ, അതായത് അതിൻ്റെ പേരങ്ങ് മറന്നുപോയി, ആ സംവിധായകൻ്റെ ആ പടത്തിൻ്റെ പേരങ്ങ് മറന്നു, ചെറിയൊരു മൂവിയാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ചെയ്ത് ആ ക്യാമറ ഒക്കെ എടുത്ത് വെച്ചിരിക്കുന്നു, നമ്മൾ S1H കൊടുക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 6000 7000 രൂപ എങ്ങാണ്ടായിരുന്നു. ലൈറ്റ് ഉൾപ്പെടെ 8 രൂപയാണെന്ന് തോന്നുന്നു. പിന്നീട് ഇതിൻ്റെ ഫോക്കസ് പുള്ളറുണ്ട്, ഈ ഫോക്കസ് പുള്ളറിന് 2000 രൂപയാണ്. അങ്ങനെ ഏകദേശം 10 ദിവസത്തേക്ക് 10 രൂപ വെച്ച്, 10 രൂപ വെച്ച് കൂട്ടിക്കോ, 10 രൂപ വെച്ചിട്ട് ഇവരുടെ റൂമും ഫുഡും ഒക്കെ വേണമല്ലോ. അങ്ങനെ ഏകദേശം ഒരു 1 ലക്ഷം രൂപ 1.25 ലക്ഷം രൂപയാണ്. പിന്നെ ക്യാമറാമാനെ ഞാൻ വെച്ചു കൊടുത്തു. കാര്യം ക്യാമറാമാനെ എനിക്ക് പണ്ടേ മുതൽ അറിയാവുന്ന അഭിലാഷ് എന്ന് പറയുന്ന കുട്ടായി എന്ന് പറയുന്ന ഒരു സുഹൃത്തുണ്ട്, എൻ്റെ നാട്ടിലുള്ളതാണ്. അപ്പോൾ അദ്ദേഹം വെക്കുന്ന ഫ്രെയിമൊക്കെ പക്കാണ്, ഭയങ്കര തിരക്കാണ്. ഇപ്പം പുള്ളി എറണാകുളമൊക്കെ ആയിട്ട് ലാലേട്ടനെയും മമ്മൂക്കാടെയൊക്കെ പടമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അതിൻ്റെ ഇൻ്റർവ്യൂസും കാര്യങ്ങളും ഫോട്ടോഷൂട്ടും ഒക്കെ ആയിട്ട് നടക്കുന്ന ഒരു ടീമാണ്.
അപ്പോൾ എന്തായാലും പുള്ളി വെഡ്ഡിങ് വീഡിയോയ്ക്കകത്താണ് കയറി വന്നത്. അദ്ദേഹത്തിൻ്റെ ഫ്രെയിം കണ്ട് അദ്ദേഹത്തിൻ്റെ കഴിവ് കണ്ടിട്ട് പല ആൾക്കാരും വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുട്ടായിടിക്ക് ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ കുട്ടപ്പായി എനിക്ക് ഈ 10 ദിവസത്തെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും വളരെ നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. ജനറേറ്റർ വരെയും എനിക്ക് വേണ്ടിയിട്ട് രാത്രിയിൽ ഉറക്കമൊഴിഞ്ഞ് നിന്ന് ഉരുട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. അഭിലാഷ് എന്നാണ് പേര്. അത്യാവശ്യം നമ്മുടെ ഏരിയയിലുള്ള ആൾക്കാർക്കൊക്കെ അറിയാം. എന്തായാലും അങ്ങനെ 7-8 ദിവസത്തെ ഷൂട്ടിങ്, 8 അല്ല 10-12 ദിവസത്തെ ഷൂട്ടിങ് നമ്മുടെ ആ ഏരിയയിലുണ്ടായിരുന്നു. ആ ഏരിയയിലുള്ള എല്ലാ ആൾക്കാരും, ചെറിയ ഏരിയയിലുള്ള എല്ലാ ആൾക്കാരും, ഒരു മരണ വീടുണ്ട്. ആ മരണ വീട്ടിലേക്ക് ബോഡി കൊണ്ടുവരുമ്പോൾ അവിടെയുള്ള ആ ചെറിയഴീക്കൽ ആ പ്രദേശത്തുള്ള എല്ലാവരും അതിനകത്ത് സഹകരിച്ചെന്നുള്ളതാണ്. അവിടെയുള്ള അത്യാവശ്യം എല്ലാവരും അവർക്ക് പറഞ്ഞു കൊടുക്കണ്ട, അവർ പക്കായിട്ട് ആക്ട് ചെയ്തു. അത്രയും ജൂനിയർ ആർട്ടിസ്റ്റിനെ നമ്മൾ സിനിമയിൽ ഇടണമെങ്കിൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മിനിമം ഒരു 1 ലാഖിന് അടുപ്പിച്ച് ചിലവാകും. എന്തായാലും അവരെല്ലാം അവരുടെ നാട്ടിൽ വെച്ചെടുക്കുന്ന ആ ഒരു മൂവിയിൽ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്തു. മോളി ചേച്ചി, രാജാ സാഹിബൊക്കെ വന്നപ്പോൾ വളരെ സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു വിഷയം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഷൂട്ട് ചെയ്യുന്ന ഭാഗത്തൊരു വീട് കിട്ടത്തില്ല. ആ വീട് ഒരെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കുറച്ച് ആൾക്കാരൊക്കെ ഈ ഫുഡ് കഴിച്ച വേസ്റ്റൊക്കെ കൊണ്ടിട്ടിട്ട് അവിടെ ആകെപ്പാട് അലമ്പാക്കി വൃത്തിയാക്കാതെ കഴിച്ചിട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട് ചില ആർട്ടിസ്റ്റുകൾ. അപ്പോൾ അങ്ങനെ അവർ വീട്ടുകാർ പറഞ്ഞു ഇങ്ങനെ പോയാൽ പറ്റത്തില്ല, കാര്യം വീട് വൃത്തികേടാക്കി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാവും എന്നൊക്കെ പറഞ്ഞു. എങ്കിലും കുറച്ച് ആൾക്കാരൊക്കെ അവിടെ കഴിഞ്ഞു. പക്ഷേ എല്ലാ ആൾക്കാരും കൂടെ ഏകദേശം കൊച്ചു കുട്ടികൾ തന്നെ അവരുടെ പേരൻസ് ഉൾപ്പെടെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 10-20 പേരോളം ഉണ്ട് കൊച്ചു കുട്ടികളും അവരുടെ പേരൻസ്. അതേപോലെ തന്നെ വലിയ ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വലിയ തലമുറ ഡാനിയും ടീമും അതേപോലെ അവരും ഉണ്ട് ഒരു 10-15 പേര്. പിന്നെ ക്യാമറ ക്രൂസും ഉണ്ട്. അങ്ങനെ പറയുന്ന ഏകദേശം ഒരു 50 പേരാണ് നമ്മുടെ കോളനിയുടെ ഈ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. പിന്നെ സെലിബ്രിറ്റി ഉണ്ട്, മോളി ചേച്ചി, അതേപോലെ രാജാ സാഹിബ് ഉണ്ട്. അത് 2-4-5 ദിവസമേ ഉള്ളായിരുന്നു, 2-3 ദിവസമേ ഉള്ളൂ. എന്ത് തന്നെയായാലും കരുനാഗപ്പള്ളിയിൽ സിറ്റി പ്ലാസയിലാണ് ഞങ്ങളുടെ റൂം. പണ്ടേ മുതൽ ഔഡി പ്ലസ് മുതൽ എടുക്കുന്ന അവിടെയാണ്. ഒരുവിധം മാന്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഹെൽപ്പ് ചെയ്ത് തരുന്നതാണ്. എന്തായാലും സിറ്റി പ്ലാസയിൽ വലിയൊരു ബെർത്ത് എടുത്തിട്ടേക്കാണ്. അത് ഏകദേശം ഒരു ഹാളിനകത്ത് കുറേ പേർക്ക് കിടക്കാം. കുറച്ച് പേർക്കൊക്കെ ആദ്യം ക്യാമറാമാനൊക്കെ അവിടെ ഇവിടെയൊക്കെ റൂം എടുത്ത് കൊടുത്തു. രാജാ സാഹിബിന് നമ്മുടെ KC സെൻറ്ററിലും റൂം എടുത്ത് കൊടുത്തു. അങ്ങനെ ഈ ഷൂട്ട് രാവിലെയിൽ മാത്രമല്ല, കാര്യം നമ്മുടെ കോളനിയിലെ ഷൂട്ട് ഏകദേശം തീരാൻ വെളുപ്പാങ്കാലം, കാര്യം നൈറ്റും ചെയ്യാനുണ്ട് ഡേയും ചെയ്യാനുണ്ട്, ആ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വന്ന് നിന്നിട്ട് ഇവർക്ക് ഉറങ്ങാനുള്ള സമയം എനിക്ക് പോലും കിട്ടാറില്ല, ആർട്ടിസ്റ്റിനും കിട്ടാറില്ല. കാരണം ഈ ഒരു സീൻ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സീക്വൻസിൽ മിക്സിംഗ് ആണ്. അതായത് ചിലപ്പോൾ ഇവിടെ 4 സീൻ ചെയ്തിട്ട് വീണ്ടും സ്കൂളിലേക്ക് കൊണ്ടുവരും, സ്കൂളിൽ നിന്ന് ചിലപ്പോൾ വന്നിട്ട് വൈകുന്നേരം ആദ്യത്തെ ഷൂട്ട് ചിലപ്പോൾ സെലിബ്രിറ്റിയുടെ ആയി പോകും. അങ്ങനെയൊക്കെയുള്ള ഒരു എന്താ പറയുക, ഒരു നമുക്ക് ഒഴിവാക്കാൻ, ആരെയും ഒഴിവാക്കാൻ പറ്റത്തില്ല. കാര്യം ചില ആൾക്കാർ പറഞ്ഞു നമുക്ക് ഇന്ന ആൾക്കാരെ വിളിച്ചാൽ പോരെ, ഷൂട്ടിനില്ലാത്ത ടീമിനെയൊക്കെ വിട്. പക്ഷേ സ്ക്രിപ്റ്റിൽ എഴുതി പോയേക്കുന്ന സംഭവം ഈ മക്കൾ ഈ തള്ളയും തന്തയും കൊലപ്പെടുത്തി കിടക്കുന്ന ആ ഒരു സമയത്ത് ആ മക്കളവിടെ വേണം. കാര്യം ആ മക്കളത് ഓടിച്ചെന്ന് കാണുകയും കരോളിൻ്റെ പരിപാടി നടക്കേണ്ട ആ ടൈമിലാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ബോഡി വീട്ടിലേക്ക് വരുമ്പോഴും ഈ കുട്ടികളിരുന്ന് കരയുന്നുണ്ട്. അതേപോലെ തന്നെ രാജാ സാഹിബ്, മോളി ചേച്ചിയൊക്കെ ആ കരോളിൻ്റെ സമയത്തും ഉണ്ട്. അപ്പോൾ ആരെയും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കൂട്ടായ്മയായിരുന്നു കോളനി എന്ന് പറയുന്നത്. ഒരുപാട് മക്കൾ അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. കാര്യം അവരുടെ പേരെടുത്തിട്ട് പറയേണ്ട കാര്യമില്ല, കുറേയധികം മക്കളുണ്ട്.
അപ്പോൾ അവരുടെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ട്, കാര്യം ഈ 1.5 ലക്ഷം രൂപയോളം ചിലവാക്കി നിൽക്കുന്ന പ്രൊഡ്യൂസറിന്റെ കയ്യിൽ ഇച്ചിരി ഫണ്ട് ഷോർട്ടേജ് ആയി, ഇനി എന്തെങ്കിലുമൊക്കെ മറിച്ച് മറിച്ചിട്ടൊക്കെ വേണം വരാൻ. അങ്ങനെ കുറച്ച് കൊച്ചു മക്കളുണ്ട്. അപ്പോൾ അവരൊക്കെ ഒരു 5 രൂപ 10 രൂപ ആ റേഞ്ചിലൊക്കെ കുറേ പൈസകൾ ഇട്ടിട്ടാണ് നമ്മുടെ ഷൂട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ മൂന്നാമത്തെ ഷെഡ്യൂളിൽ ക്യാമറ വരാനുള്ള ഒരു കാരണവും അവിടെ എനിക്കുണ്ടാകുന്ന കുറച്ച് ഫ്ലോപ്പുകളും അതേപോലെ തന്നെ ഇതിനകത്ത് മറ്റ് 2-3-4 പേര് ചെറിയൊരു ഫണ്ട് ഇട്ടിട്ട് അഭിനയിച്ച ഒരു കാര്യവും, കോളനിയിലെ ഹർഷാദ എന്ന് പറയുന്ന ഫൈസൽ ഇരിഖ മട്ടാഞ്ചേരി ശകലം കാലിന് ഇച്ചിരി സ്വാധീനം കുറഞ്ഞൊരു വ്യക്തിയാണെങ്കിലും കോളനി ഉണ്ടാവാനുള്ള ഒരു മെയിൻ കാരണം. അപ്പോൾ അദ്ദേഹത്തിന് ഞാനൊരു കോഴിയെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ കോഴി അതിനകത്തൊരു വിറ്റ് താരമാണ്. കാര്യം കല്ലൂരേത്ത് കോളനിയിലാണ് ഒരു പൂവൻ കോഴിയെ ചോദിച്ച് മേടിക്കുന്നത്. ഇതിന്റെ കണ്ടിന്യൂറ്റി സീനാണ് അത്. പ്രസീത ചാലക്കുടിയുടെ പാട്ടിനകത്തുണ്ട്, നിങ്ങൾക്ക് കാണാം. പക്ഷെ ആ കോഴി തന്നെ 3 കോഴി മാറ്റി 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 ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ്. കാര്യം കല്ലൂരേത്ത് കോളനിയിൽ നിന്ന് നമ്മൾ പോയപ്പോൾ ആ കോഴിയെ പിന്നെ കിട്ടത്തില്ല. അതേപോലെ ചുമന്ന പൂവൻ കോഴി വേണം, തലയിൽ പൂവ് വേണം, അല്ലെങ്കിൽ കണ്ടിന്യൂറ്റി അടിക്കും. അങ്ങനെ ഞങ്ങൾ ഈ കോളനി വന്നപ്പോഴത്തേക്കിന് ഇവിടെയൊക്കെ കോഴിയെ നോക്കിയിട്ട് കിട്ടുന്നില്ല. ലാസ്റ്റ് ആ കോളനി തന്നെ പോയിട്ട് കോഴിയെ തരുമെന്ന് ചോദിച്ചു. അങ്ങനെ ആ കോളനി ചെന്നപ്പോഴത്തേക്കിന് കോഴിയെ പിടിക്കാൻ വേണ്ടിയിട്ട് വീട്ടുകാരി കൂട് തുറന്നു. എന്നാൽ ഞങ്ങൾ വിലക്കെങ്കിലും ഇനി എടുക്കാമെന്നും പറഞ്ഞാൽ പോയത്. കൂട് തുറന്നതും ഈ കോഴി ഓടി. ഈ കോഴിയെ ഓടിച്ചോടിച്ച് ഏകദേശം ഒരു അരമണിക്കൂറോളം ഞങ്ങൾ പുറകെ കിടന്ന് ഓടിയിട്ടും ഒരു കാരണവശാലും കോഴി വരുന്നില്ല. കാരണം ഷൂട്ട് തുടങ്ങാൻ സമയമായിട്ടുണ്ട്. കോഴിയുടെ പുറകെ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ് ഞാനും അർഷാദ് അല്ല നമ്മുടെ ഫൈസൽ കായി. അദ്ദേഹത്തിനാണെങ്കിൽ കാലും വയ്യ. വീട്ടുകാർ ഓടുന്നു, അരി വാരിയിട്ട് കൊടുക്കുന്നു, ഒരു രക്ഷയില്ല. കാരണം അന്ന് കോളനിയിൽ ഏകദേശം 3 ദിവസത്തോളം അർഷാദ് കയുടെ കയ്യിൽ ഈ കോഴിയിരുന്നു. തിരക്കിനിടയ്ക്ക് പുള്ളി കുറേ കട്ടനും പേടിയൊക്കെ വലിച്ച് നടക്കുമ്പോഴും കോഴി അവിടെ പട്ടിണിയായിരുന്നു, കെട്ടിയിട്ടിരുന്നതാണ്. അപ്പം അതുകൊണ്ട് ഏതായാലും തമ്പ്രാക്കന്മാരെ മനസ്സിലായ കോഴി കല്ലൂരത്ത് കോളനിയിൽ ഓടി ഏതോ പൊന്തക്കാട്ടിൽ ഒളിക്കുന്നു. എന്തായാലും കോഴിയെ കിട്ടാതെ ഞങ്ങൾ തിരിച്ച് വീണ്ടും കോളനിയിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ കുറച്ച് പൈസ വേണം, എൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്ന്. കുറച്ച് പൈസ ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകാനൊക്കെ ഉള്ളൂ. അപ്പോൾ പിന്നെ ഈ മൂന്നാമത്തെ ഷെഡ്യൂൾ തുടങ്ങാൻ സാമ്പത്തികം കണ്ടെത്തുന്നതും ഈ ക്യാമറാമാൻ നമ്മളിലേക്ക് വരുന്നതുമായ ഒരു എപ്പിസോഡാണ്. ആ കോളനിയിൽ വെച്ചിട്ട് എൻഡ് ചെയ്യുന്നതുമായ ഒരു സംഭവമാണ് നമുക്ക് പറയാനുള്ളത്. അടുത്ത എപ്പിസോഡിൽ നമുക്കത് പറയാം. അപ്പോൾ ഇപ്പം 28 മിനിറ്റായി, ഒന്ന് ഷോർട്ടാക്കുമ്പോൾ 25 മിനിറ്റോളം ആവും. അപ്പോൾ എന്തായാലും വളരെ മനോഹരമായ ചിരിയും നർമ്മവും അനുഭവമൊക്കെ നിറഞ്ഞ ഒരു കണ്ടന്റ് ആയിരുന്നു അത്. അപ്പോൾ എന്തായാലും അടുത്തൊരു എപ്പിസോഡിൽ തീർച്ചയായിട്ടും ബാലൻസ് പറയാം. അതുവരെയും ഗുഡ് ബൈ.